ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ഉസ്താദുമാരെ, പല ആളുകളും അദാലത്തിന് കൊടുത്തതാണ്, സർവീസ് കിട്ടിയോ ഇല്ലയെന്നറിയില്ല, അതിനെന്താ ചെയ്യാന്ന് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യണത്. സർവീസ് അദാ അദാലത്തിൽ നമ്മളെ രേഖകൾ കൊടുത്ത് എം എസ് ആർ ചേർക്കാൻ വേണ്ടി ക്ലിയർ ചെയ്തിട്ട് അത് സൈറ്റിൽ കയറിക്കണോ, എം എസ് ആറിൽ ആഡായിക്കണോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. നമ്മൾ നേരെ സമസ്ത ഓൺലൈൻ എന്നെടുക്കും. ഗൂഗിളിൽ പോയിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന സമസ്ത ഇൻഫോ ഇതിലൊന്ന് പോവുക. അതിലൊന്ന് പോയതിന് ശേഷം സമസ്ത ഓൺലൈൻ എന്ന് കാണും, ഇതിലൊന്ന് പോവുക. അതിൽ പോയതിൻ്റെ ശേഷം നമ്മളെ എം എസ് ആർ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. ഏറ്റവും വലിയ അക്ഷരാക്കിയിട്ട് എം എസ് ആർ എന്നടിച്ചിട്ട് നമ്മളെ എം എസ് ആർ നമ്പർ എത്രയാണോ അതെന്ത് ചെയ്യുക, ഇവിടെ അടിച്ചു കൊടുക്കുക.
അടിഭാഗത്ത് പാസ്വേഡ് കൊടുക്കേണ്ടോടത്ത് ആധാർ കാർഡിൻ്റെ നമ്പറാണ് മിക്ക ആളുകളുടേതും കൊടുക്കേണ്ടി വരിക.
അങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ സർവീസ് ഡീറ്റെയിൽസ് എന്ന് കാണും, അതിലൊന്ന് പോവുക. ഇതിലൊന്ന് പോയാൽ നമ്മളെ എം എസ് ആറിൽ ഇപ്പോൾ നിലവിൽ കൊടുത്ത മദ്രസകൾ കയറിക്കണോ ഇല്ലേ എന്നുള്ളത് ഇതാ ഇവിടെ നോക്കിയാൽ അറിയാൻ കഴിയും. ഇത്രയും ഭാഗത്ത് ഒന്ന് രണ്ട് ഒമ്പത് മദ്രസ ഇതിൽ കാണുന്നുണ്ട്, ഇതുപോലെ അറിയാൻ കഴിയും. ഇനി ആർക്കെങ്കിലും എം എസ് ആറിൻ്റെ സൈറ്റ് ഇതുപോലെ ഓപ്പൺ ആക്കാൻ കഴിയണില്ല എങ്കിൽ ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ചാൽ നേരെ അടി കാണുന്ന ഫോർഗറ്റ് പാസ്വേഡ് ക്ലിക്ക് here എന്നായിട്ടൊരു option കാണാം, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ നമ്മളെ M S R number M S R എന്നടിച്ചിട്ട് M S R number കൊടുക്കുക, നാൽപ്പത്തെട്ട് തൊണ്ണൂറ്റിനാല് ആറ്. എം എസ് ആറിൽ കൊടുത്ത അതേ മൊബൈൽ നമ്പർ ഇവിടെ കൊടുക്കുക, എഴുപത് ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് പതിനൊന്ന് പൂജ്യം ഒമ്പത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് റീസെറ്റ് പാസ്വേഡ് എന്ന് കൊടുക്കുക. അപ്പോൾ അതിലേക്കൊരു ഒ ടി പി വരും. അത് നമ്മളിതാ സാധാ മെസ്സേജിൽ പോയാൽ ഇവിടെ ഒരു ഒ ടി പി ഇതുണ്ടോ, ഏറ്റവും മുകളിലൊരു ഒ ടി പി വന്ന് കിടക്കണ്. ഈ ഒ ടി പി എന്ത് ചെയ്യുക, നേരെ ഇവിടെ അടിച്ചു കൊടുക്കുക. ഒ ടി പി ഇവിടെ അടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ട പാസ്വേഡ് ഏതാ വെച്ചെങ്കിൽ അത് ഇവിടെ അടിച്ചു കൊടുക്കുക. ആ പാസ്വേഡ് ഒരു വട്ടം കൂടി ഇവിടെ അടിച്ചു കൊടുക്കുക. ഇങ്ങോട്ട് സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നിലവിൽ കൊടുത്ത പാസ്വേഡ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, നിങ്ങളെ എം എസ് ആറിൻ്റെ സൈറ്റ് ഓപ്പൺ ആക്കാൻ കഴിയും. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഏതൊരാൾക്കും അതിക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പി ആണ് മുകളിൽ അടിച്ചു കൊടുക്കേണ്ടത്. രണ്ടാമത്തെ ന്യൂ പാസ്വേഡ് എന്നുള്ളൊരു നാലക്ക നമ്പർ അടിച്ചു കൊടുക്കുക. അതേ നമ്പർ ഒന്നും കൂടി ഇവിടെ കൊടുക്കുക. ഈ പച്ച ബട്ടൺ സബ്മിറ്റ് എന്നത് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ എം എസ് ആറിൻ്റെ സൈറ്റ് എന്ത് ചെയ്യും, ഓക്കെ ആവും. പിന്നെ നമുക്ക് ആ നിങ്ങൾ കൊടുത്ത പാസ്വേഡും അതെന്താ വെച്ചെങ്കിൽ അത് നമ്മളെ സമസ്ത ഓൺലൈൻ എന്നതിൽ പോയിട്ട് സമസ്ത ഇൻഫോ എന്നതിൽ പോവുക, സമസ്ത ഓൺലൈൻ എന്നതിൽ പോവുക. ഇങ്ങോട്ട് നിങ്ങൾ നിർമ്മിച്ച പാസ്വേഡും യൂസർ നെയിം പാ എന്താ വരിക എന്ന് വെച്ചാൽ എം എസ് ആർ എന്ന് എഴുതിയിട്ട് വലിയ അക്ഷരാക്കിയിട്ട് എം എസ് ആർ നമ്പറും അടിച്ചു കൊടുക്കുക. എം എസ് ആർ എന്നത് വലിയ അക്ഷരമാക്കി എഴുതുക, എം എസ് ആർ നമ്പർ. പിന്നെ പാസ്വേഡ്, ഇപ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്ത പാസ്വേഡ് എന്താ വെച്ചാൽ അതും അടിച്ചു കൊടുത്ത് ഈ ഈ നീല ബട്ടൺ ലോഗിൻ എന്നുള്ളിടത്ത് നെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ സൈറ്റ് ഓപ്പൺ ആക്കാൻ കഴിയും. അങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴി അറിയാൻ കഴിയും, നിങ്ങളെ പിന്നെ എം എസ് ആറിൻ്റെ അദാലത്തിന് കൊടുത്ത സർവീസ് ഡീറ്റെയിൽസ് അതിൽ കയറിക്കണോ അല്ലേ എന്നുള്ളത് സർവീസ് ഡീറ്റെയിൽസ് എന്നതിൽ പോയാലാണ് അറിയാൻ കഴിയുക. ഇതുപോലെ അറിയാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു മദ്രസയിൽ നിന്ന് വിട്ടാൽ ചെയ്യേണ്ടത് പച്ച ബട്ടന് മുകളിൽ അത് നെക്കിയിട്ടാണ് വിട്ടത് ചേർക്കാനുള്ളത്. അതുപോലെ നമുക്കിതിൽ I D card എടുക്കാനും കഴിയും. ഇടത് ഭാഗത്ത് കാണുന്ന ബട്ടൺ നെക്കി കഴിഞ്ഞാൽ ഒരു I D card നമുക്കതിൽ എടുക്കാൻ കഴിയും. ഇതാണ് I D card. ഈ I D card നമ്മൾ എടുത്തിട്ട് നേരെ എന്ത് ചെയ്യുക, ഒരു സ്റ്റുഡിയോക്ക് വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ പോലെ അത് പിന്നെ എ ടി എം കാർഡ് വലിപ്പത്തിൽ പ്രിൻ്റ് എടുത്ത് തരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിലുള്ള കാര്യങ്ങൾ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.